എല്ലാവർക്കും മല്ലു റിയൽറ്റിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഏകദേശം പണി പൂർത്തിയാകാറായ ഒരു 1300 sqft വരുന്ന ഒരു 2 BHK വീടിൻ്റെ ഡീറ്റെയിൽസ് ആണ്. 10 സെൻറ്റ് സ്ഥലത്താണ് വാസ്തുശാസ്ത്രപ്രകാരം ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ മുറ്റം, കാർ പോർച്ച്, സിറ്റ് ഔട്ട് എന്നിവയൊക്കെയാണ് ഈ വീടിന് മുൻവശത്ത് ഉള്ളത്. കിണർ ജലമാണ് ഈ വീട്ടിലേക്കുള്ള വാട്ടർ സോഴ്സ്. ഈ വീടിന് ചോദിക്കുന്ന വില വെറും 25 ലക്ഷം രൂപയാണ്. വില negotiable ആണ്. നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് ഈ വീട്ടിൽ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളിൽ ഒരെണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ് ഉള്ളത്. മുകളിലോട്ട് ഒരു നില കൂടി പണിയാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് ഇൻസൈഡിലാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിനടുത്ത് നോർത്ത് കോറം കായകം തടം എന്ന സ്ഥലത്താണ്. വിശാലമായ ഒരു കിച്ചണും കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന ഈ അവസ്ഥയിലാണ് ഈ വീട് വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.